ഒമ്പതാം ക്ലാസ്സിലെ Prisms എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ 200-ലെ ക്വസ്റ്റ്യൻ നമ്പർ 3 ആണ് പറയണത്. ക്വസ്റ്റ്യൻ എന്താണ്? There is a hexagonal pit in the school ground to collect rain water. മഴവെള്ളം കളക്ട് ചെയ്യാൻ സ്കൂൾ ഗ്രൗണ്ടിൽ ഒരു ഹെക്സഗൺ ഷേപ്പുള്ള ഒരു കുഴിയുണ്ട്. Each side of the hexagon is 2 meter and the depth of the pit is 3 meter. അതിൻ്റെ ഓരോ സൈഡും എത്രയാണ്? 2 മീറ്റർ ആണ്. അതുപോലെ അതിൻ്റെ താഴ്ച, അതിൻ്റെ ആഴം 3 മീറ്റർ ആണ്. It now contain water 1 meter deep. ഇപ്പോൾ അവിടെ 1 മീറ്റർ വെള്ളമുണ്ട്, 1 മീറ്റർ ആഴത്തിൽ വെള്ളമുണ്ട്. How much litre in these? അങ്ങനെയാണ് അത് എത്ര ലിറ്റർ ആണ്? അതുപോലെ how much more litre can it contain? അങ്ങനെയാണെങ്കിൽ ഇനി എത്ര വെള്ളം ആ കുഴിയിൽ കൊള്ളും? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മുടെ കുഴി ഇതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യാം. ഇതിന് ഹെക്സഗൺ ഷേപ്പാണ്, സമ ഷഡ്ഭുജാണ്. ഒരു സൈഡ് 2 മീറ്റർ ആണ്. അപ്പോൾ എല്ലാ സൈഡും എന്തായിരിക്കും? ഇവിടെ ബേസിൻ്റെ എല്ലാ സൈഡും 2 മീറ്റർ തന്നെ ആയിരിക്കും. അതുപോലെ ഇതിൻ്റെ ടോട്ടൽ ഇതിൻ്റെ ആഴം അല്ലെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 3 മീറ്റർ ആണ്. ഇവിടെ 1 മീറ്ററിൽ ഹൈറ്റ് ആഴത്തിൽ വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം എത്ര നമ്മൾ കാണേണ്ടത്? അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ നമുക്കറിയാം ആദ്യം എന്ത് ചെയ്യണം, ഇതിൽ എത്ര വെള്ളമുണ്ട്, എത്ര ലിറ്റർ വെള്ളമുണ്ടെന്ന് അറിയാൻ നമ്മൾ ആദ്യം ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? വോളിയാണ് കാണേണ്ടത്. വോളിയത്തിന്റെ ഇക്വേഷൻ നമുക്കറിയാം, ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ് വോളിയം, അതായത് പാദ പരപ്പളവ് ഇൻറ്റു ഉയരം. ഇവിടെ ബേസ് ഏരിയ ഓഫ് ഹെക്സഗൺ, ഹെക്സഗണിന്റെ ബേസ് ഏരിയ കണ്ട ഇക്വേഷൻ ശ്രദ്ധിക്കണം. 6 into √3/4 A square ആണ്. 6 into √3/4 A square. അവിടെ എ എന്ന് പറഞ്ഞാൽ സൈഡാണ്, സൈഡ് 2 ആണ് നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും 6 into √3/4 into 2 square വരുമ്പോൾ 2 സ്ക്വയറും 4 കട്ട് ചെയ്ത് പോകുമ്പോൾ ബാക്കി 6 into √3 metre square വന്നു. നമുക്ക് എന്താ വന്നത്? ഇത് ഇത്രയും ഭാഗത്തിന്റെ വോളിയാണ് കാണുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, റൂട്ട് ത്രീക്ക് വാല്യൂ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് റൂട്ട് ത്രീയുടെ വാല്യൂ നമുക്കറിയാം 1.732 ആണ്. നമ്മൾ 6 into 1.732 ചെയ്യുമ്പോൾ 10.392 metre cube കിട്ടും. അപ്പോൾ ഇനി നമുക്കറിയണം ഇത് എത്ര ലിറ്ററാണ് നമുക്ക് ചോദിച്ചത്. അപ്പോൾ ലിറ്റർ എന്ന് അറിയാൻ നമുക്കറിയാം 1 മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ 1000 ലിറ്റർ ആണ്. അപ്പോൾ നമുക്ക് ഇത്രയും മീറ്റർ ക്യൂബ് പറഞ്ഞാൽ ഇത് ഇൻറ്റു 1000 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 10,392 litres കിട്ടി. ഇത്രയുമാണ് നമുക്ക് നമ്മുടെ ഇത്രയും ഈ കുഴിയിലുള്ള വെള്ളത്തിന്റെ അളവ്. ഇനി നമുക്ക് ബാക്കി എത്ര ഉണ്ടെന്ന് ചോദിക്കണം. ഇനി ഇവിടെ എത്ര വെള്ളം കൊള്ളുന്നതാണ്. അപ്പോൾ ഇനി ഇവിടേക്ക് എത്രയാണ് ഇതിന്റെ ലെങ്ത്? ടോട്ടൽ 3 ആണെങ്കിൽ 1 ഇവിടെ കഴിഞ്ഞാൽ ബാക്കി ഇവിടെ 3 2 അല്ലേ? അപ്പോൾ ഇനി 2 മീറ്റർ ഹൈറ്റ് ഉള്ള അവിടെ അതിന്റെ വോളിയം നമുക്ക് കണ്ടാൽ നെക്സ്റ്റ് അത് സെക്കൻഡ് പാർട്ടിന്റെ ക്വസ്റ്റിന്റെ ആൻസർ കിട്ടി. അപ്പോൾ നമുക്കറിയാം വോളിയത്തിന്റെ ഇക്വേഷൻ എന്താണ്? Volume is equal to base area into height ആണ്. ഇവിടെ ഹൈറ്റ് നമ്മൾ 2 മീറ്റർ എടുക്കും. ഇവിടെ ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നേരത്തെ അതേ ഹെക്സഗൺ ഷേപ്പ് ആയതുകൊണ്ട് ഇത് ഇവിടെയും എന്താണ് 6 √3 മീറ്റർ സ്ക്വയർ ആണ്. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ 6 √3 into 2 ഇട്ട് കൊടുക്കുമ്പോൾ 12 √3 വരും. റൂട്ട് ത്രീൻ്റെ വാല്യൂ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് 20.784 metre cube കിട്ടും. നമുക്കറിയാം 1 മീറ്റർ ക്യൂബ് പറഞ്ഞാൽ 1000 ലിറ്റർ ആണ്. ഇത് ഇൻറ്റു 1000 ചെയ്യുമ്പോൾ നമുക്ക് 20,784 litres കിട്ടി. അപ്പോൾ ഇത്രയും വാട്ടർ നമുക്ക് ഇനിയും അതിൽ കൊള്ളും, ആ കുഴിയിൽ കൊള്ളുന്നു കിട്ടി. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ വിശദമായിട്ട് വേണമെങ്കിൽ ചാനൽ വരിക, ചാനൽ കാണാം. അപ്പോൾ വിശദമായിട്ട് അവിടെ വീഡിയോ ഉണ്ട് കേട്ടോ.